സംസ്ഥാന ഭരണത്തിന് നേതൃത്വം നൽകുന്ന സി പി എം ചെയ്യുന്ന നെറികേടുകൾ നാട്ടുകാർ തിരിച്ചറിയുന്നില്ലെന്നാണ് അവർ കരുതുന്നതെങ്കിൽ ആദ്യ തിരിച്ചടി ദിവസങ്ങൾക്കുള്ളിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ വോട്ടർമാർ നൽകുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി പറഞ്ഞു. പടന്ന പഞ്ചായത്ത് യു ഡി എഫ് തിരഞ്ഞെടുപ്പ് കൺവെൻഷനും ഓഫീസ് ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന ഭരണത്തിന് നേതൃത്വം നൽകുന്ന സി പി എം ചെയ്യുന്ന നെറികേടുകൾ നാട്ടുകാർ തിരിച്ചറിയുന്നില്ലെന്നാണ് അവർ കരുതുന്നതെങ്കിൽ ആദ്യം തിരിച്ചടി ദിവസങ്ങൾക്കുള്ളിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ വോട്ടർമാർ നൽകുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി പറഞ്ഞു. പടന്ന പഞ്ചായത്ത് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനും ഓഫീസ് ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യു ഡി എഫിന് നൽകുന്ന ഓരോ വോട്ടും നമുക്ക് വേണ്ടി തന്നെയാണെന്ന തിരിച്ചറിവിന്റേതാണെന്നും അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായി വിലയിരുത്തപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ നിങ്ങൾ അതിന്റെ സ്റ്റാറ്റസ് വെച്ച് ആഘോഷിച്ചാൽ മാത്രം പോരാ. പടന്നയിലെ ജനങ്ങളുടെ ഉത്തരവാദിത്വം എന്താണെന്ന് വെച്ചാൽ, ഈ എസ് ഐ ആർ അടക്കമുള്ള വിഷയങ്ങളിൽ നിങ്ങളുടെ വോട്ടിന് നിങ്ങൾ ഉറപ്പുവരുത്തുകയും, നിങ്ങളുടെ യൂണിറ്റ് നിങ്ങളുടെ ബൂത്താണ്, നിങ്ങളുടെ ഏരിയയാണ്, നിങ്ങളുടെ പഞ്ചായത്താണ്. നിങ്ങളുടെ ബൂത്തിൽ നിന്ന് ഒരു വോട്ട് പോലും വോട്ടർ പട്ടികയിൽ നിന്ന് ചോർന്നു പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തലാണ് നിങ്ങൾ രാഹുലിന് കൊടുക്കുന്ന പിന്തുണ, അല്ലാതെ സ്റ്റാറ്റസ് അല്ല. രണ്ടാമത്തെ കാര്യം, നിങ്ങളറിയാതെ നിങ്ങളുടെ ബൂത്തിൽ നിങ്ങളുടെ വോട്ടർ പട്ടികയിലേക്ക് ഏതെങ്കിലും കള്ളന്മാർ കയറുന്നുണ്ടെങ്കിൽ അവരെ തടുത്തു നിർത്താനുള്ള ബാധ്യതയും നിങ്ങളുടേതാണ്, സ്റ്റാറ്റസിൽ മാത്രമല്ല.
പടന്ന പഞ്ചായത്ത് മുസ്ലിം league president T K C Muhammad Ali Haji അധ്യക്ഷത വഹിച്ചു. K M Shamsuddin Haji, D C C general secretary K P Prakashan, മണ്ഡലം president P K C Rauf Haji, general secretary Sattar Vadakkumpad, ഗ്രാമപഞ്ചായത്ത് president P V Muhammad Aslam, U D F chairman U C Muhammad Kunhi, B C A Rahman, K V Jatheendran, H M Kunhabdulla, K M A Rahman, T D Kabeer, P K C Nasar Haji, U K Mushtaq, P Saleel, T A B Ashraf, Farooq Thekkekad, ജില്ലാ പഞ്ചായത്ത് ചെറുവത്തൂർ ഡിവിഷൻ സ്ഥാനാർത്ഥി വി എം സാന്ദ്ര, ബ്ലോക്ക് പഞ്ചായത്ത് പടന്ന ഡിവിഷൻ സ്ഥാനാർത്ഥി എം കെ അഷ്റഫ്, മറ്റ് ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.